സമ്പദ്ഘടനയുടെയും കമ്പോളത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉദ്ഗ്രഥനത്തിനുള്ള നെടുകെയുള്ള വേഗതയാർന്ന ഗതാഗത സൗകര്യം പരമപ്രധാനമാണ്. UDFിന്റെയും BJPയുടെയും എതിർപ്പ് കാരണം തടസ്സപ്പെട്ടെങ്കിലും കെ-റെയിൽ പദ്ധതി വരും കേട്ടോ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ബജറ്റിൽ RRTS അതിവേഗ പാതയ്ക്ക് പണം. പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ചത് 100 കോടി രൂപ. 4 ഘട്ടങ്ങളിലായി നടപ്പാക്കും. നഗര മെട്രോകളെ പാതയുമായി ബന്ധിപ്പിക്കുമെന്നും ധനമന്ത്രി. MC road 24 metre വീതിയിൽ 4 വരിയായി പുനർനിർമ്മിക്കുമെന്നും പ്രഖ്യാപനം. കട്ടപ്പന തേനി പുതിയ തുരങ്കപാതയ്ക്കും നിർദ്ദേശം. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കാൻ കമ്മീഷൻ റിപ്പോർട്ട് 3 മാസത്തിനകം. DA കുടിശ്ശിക പൂർണ്ണമായും നൽകണമെന്നും ധനമന്ത്രി. ഏപ്രിൽ മുതൽ അഷ്വേർഡ് പെൻഷൻ. സൗജന്യ വിദ്യാഭ്യാസം ഇനി ബിരുദ തലത്തിലേക്കും. ഒടുവിൽ ആശമാരോട് കാരുണ്യം. പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധന. അംഗൻവാടി വർക്കർമാർക്ക് 1000 രൂപയും ഹെൽപ്പർമാർക്ക് 500 രൂപയും കൂടി. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപകരുടെയും സാക്ഷരതാ പ്രേരക്മാരുടെയും സ്കൂൾ പാചക തൊഴിലാളികളുടെയും വേതനം കൂട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കും ജാമ്യം. S ശ്രീകുമാറിന് ജാമ്യം അനുവദിച്ചത് അറസ്റ്റിലായി 50 ദിവസമാകും മുമ്പ്. കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവ്. ദ്വാരപാലക ശില്പപാളി കേസിൽ. അജിത് പവാറിന് വിട നൽകി ജന്മനാട്. പവാറിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. അപകടത്തിലെ ദുരൂഹത നീക്കാൻ DGCA അന്വേഷണം തുടരുന്നു. സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന മുന്നേറ്റം. പവന് ഇന്ന് ഒറ്റ ദിവസം 8,640 രൂപ കൂടി 1.3 ലക്ഷം രൂപ കടന്നു. ഗ്രാമിന് 1000 രൂപയിലധികം കൂടിയത് ചരിത്രത്തിലാദ്യം. ഇന്ത്യ ന്യൂസിലൻഡ് അഞ്ചാം Twenty20 മറ്റന്നാൾ കാര്യവട്ടത്ത്. ടീമുകൾ ഇന്ന് തിരുവനന്തപുരത്തെത്തും. സഞ്ജു സാംസണ് ഹോം മാച്ച്. ടിക്കറ്റുകൾ വിറ്റു തീർന്നത് ചൂടപ്പം പോലെ.